Bigg Boss season സിക്സിലെ മത്സരാർത്ഥികളായിരുന്ന നന്ദനയ്ക്കും നിഷാനയ്ക്കും വാഹനാപകടത്തിൽ പരിക്ക്. സഹമത്സരാർത്ഥിയായിരുന്ന സായികൃഷ്ണയുടെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് അപകടം. സായികൃഷ്ണയുടെ വാഹനത്തിലായിരുന്നു ഇവർ. സായികൃഷ്ണ അപകട സമയത്ത് വാഹനത്തിലുണ്ടായിരുന്നില്ല. സായികൃഷ്ണയും സിജയും ഉൾപ്പെടെയുള്ളവർ പുറകിൽ മറ്റൊരു കാറിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. സായികൃഷ്ണയുടെ B M W കാറാണ് അപകടത്തിൽപ്പെട്ടത്. നന്ദന, നിഷാന, സായികൃഷ്ണയുടെ ഭാര്യ സ്നേഹ, അഭിലാഷ്, ജിത്തു എന്നിവരായിരുന്നു അപകടത്തിൽപ്പെട്ട കാറിലുണ്ടായിരുന്നത്. പട്ടാമ്പിയിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് ഇന്നലെ രാത്രിയോടെയാണ് അപകടമുണ്ടായത്. സായിയുടെ ഭാര്യയായിരുന്നു കാർ ഓടിച്ചിരുന്നത്. പിന്നിൽ ബ്ലോക്ക് ആയതിനാൽ റോഡ് അരികിലേക്ക് മാറ്റി നിർത്തിയിരുന്ന വാഹനത്തിന്റെ പുറകിലേക്ക് പച്ചക്കറി കയറ്റി വന്ന ലോറി ഇടിക്കുകയായിരുന്നു. വാഹനത്തിന്റെ പിൻഭാഗത്ത് കേടുപാടുകളും പിറകിലെ ചില്ലും തകർന്നിട്ടുണ്ട്. ലോറിയുടെ നിയന്ത്രണം വിട്ടതാണ് അപകട കാരണമെന്നും ലോറി ഡ്രൈവർ തെറ്റു സമ്മതിച്ചുവെന്നും സായിയും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് വിനുവും വ്യക്തമാക്കുന്നു. അപകടത്തിൽ ആർക്കും സാരമായ പരിക്കില്ല. എങ്കിലും നന്ദനയുടെ തലയിടിച്ച് അവിടെ ചെറുതായി മുഴച്ചിട്ടുണ്ട്. നിഷാനയ്ക്ക് ശരീരവേദനയുണ്ടായി. ഇരുവരെയും ആശുപത്രിയിൽ കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ നൽകി. എല്ലാവരും പോലീസ് സ്റ്റേഷനിൽ പോയെങ്കിലും ലോറിക്കാരെ പെട്ടെന്ന് വിട്ടു. കേസ് രജിസ്റ്റർ ചെയ്താലും ചെറിയ നഷ്ടപരിഹാരം മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. നിയമപരമായി പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് സായികൃഷ്ണ സർക്കാർ ആശുപത്രിയിലേക്ക് പോയതെന്ന് സുഹൃത്ത് വിനു വ്യക്തമാക്കി. വാഹനം ശരിയാക്കാൻ മൂന്ന് ലക്ഷം രൂപയുടെ ചിലവ് വരും. പരമാവധി ഒന്നര ലക്ഷം രൂപയൊക്കെ നഷ്ടപരിഹാരം കിട്ടൂ. അതുകൊണ്ട് ബാക്കിയുള്ള ഒന്നര ലക്ഷം രൂപ കയ്യിന്ന് പോകും. അപകട കാരണം ലോറി ഡ്രൈവറുടെ അശ്രദ്ധയാണ്. പ്രീമിയം വെഹിക്കിളായിരുന്നതിനാൽ ആർക്കും വലിയ പരുക്കു പറ്റിയില്ല. ഒരു സാധാരണ വാഹനമായിരുന്നെങ്കിൽ സംഭവം ഗുരുതരമായേനെയെന്നും വിനു പറയുന്നു. എന്നാൽ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള നടപടി തൃപ്തികരമല്ലെന്ന് സായി കൃഷ്ണയും വ്യക്തമാക്കി. വലിയ വണ്ടിക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ചെറിയ വണ്ടിക്കാരെയും ശ്രദ്ധിക്കണം. അബദ്ധവും അപകടവുമൊക്കെ സാധാരണമാണ്. എന്നാൽ അപകടത്തിൽപ്പെട്ടവർക്ക് എന്താണ് സംഭവിച്ചത് എന്നെങ്കിലും നോക്കണമെന്നും സായി കൃഷ്ണ പറഞ്ഞു. നാട്ടുകാർ നല്ല രീതിയിൽ സഹായിച്ചു. ഷിയാസ് കരീമിന്റെ കുറച്ച് സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നതും സഹായകരമായി.